നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം ടൈമിലെ NDA സർക്കാർ ഒരു വർഷം പൂർത്തിയാക്കുകയാണെന്ന് മോദി 3.0യിലേക്ക്. 2024 ജൂൺ 9-നാണ് ഭരണ തുടർച്ച ഉറപ്പാക്കിക്കൊണ്ട് നരേന്ദ്ര ദാമോദർദാസ് മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായത്. അധികാരമേറ്റ നാൾ മുതൽ സാമ്പത്തിക വളർച്ച, സാമൂഹിക ക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം, ദേശീയ സുരക്ഷ എന്നിവയിലടക്കം മോദി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാണ് മോദി 3.0യിലെ നാളിൽ നടക്കുന്നത്. ദേശീയ തലത്തിൽ തുടർച്ചയായ 10 വർഷത്തെ ഭരണത്തിൽ മോദി പ്രഭാവം കുറഞ്ഞെന്ന് വിലയിരുത്തപ്പെട്ട ഒരു ഘട്ടമുണ്ടായിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPയുടെ സീറ്റുകളുടെ എണ്ണമൊക്കെ കുറച്ചു. 543 അംഗ ലോക്സഭയിൽ 400-ന് മുകളിൽ സീറ്റ് നേടുമെന്ന ആത്മവിശ്വാസവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട NDAക്ക് അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടു. BJPയുടെ സീറ്റ് കേവല ഭൂരിപക്ഷത്തിനും താഴെ 240-ൽ ഒതുങ്ങി. മോദി യുഗം അവസാനത്തിലേക്കെന്ന് വിധി എഴുതിയപ്പോഴാണ് ഭൂരിപക്ഷത്തിന് കുറവുണ്ടായെങ്കിലും സഖ്യകക്ഷികളുടെ പിന്തുണയിലൂടെ മോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം NDA സർക്കാർ വീണ്ടും അധികാരത്തിലേറുന്നത്. രാഷ്ട്രീയ നില വെല്ലുവിളിക്കപ്പെടാതെ തുടർന്നും മോദിക്ക് പകരമാര് എന്ന ചോദ്യത്തിന് ആരുമില്ല എന്ന തലത്തിലേക്കും കാര്യങ്ങൾ വളരുന്നതും പിന്നീട് നടന്ന ചരിത്രം. സാമ്പത്തിക വളർച്ചയും വ്യവസായവൽക്കരണവും മൂലം മോദി ഗുജറാത്തിനെ ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റി പേരെടുത്തിരുന്നു. റോഡുകൾ, വൈദ്യുതി, ജലവിതരണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വികസനം ഉറപ്പാക്കിയാണ് മോദി അവിടെ ജനകീയനാവുന്നത്. 2002-ലെ ഗുജറാത്ത് കലാപത്തോടെ മോദിയുടെ പ്രതിച്ഛായ അന്താരാഷ്ട്ര തലത്തിൽ മങ്ങിയെങ്കിലും സുപ്രീം കോടതി നിയമിച്ച SIT അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. തുടർന്നുള്ള ദശകത്തിൽ ബിസിനസ് അനുകൂല വികസന കേന്ദ്രീകൃത നേതാവെന്ന നിലയിൽ ഹിന്ദുത്വ പൊളിറ്റിക്സും തെരഞ്ഞെടുപ്പിലുടനീളമൊക്കെ പറഞ്ഞ് മോദി തന്റെ വ്യക്തിത്വത്തെ പുനർനിർമ്മിച്ചു. പിന്നീടാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. ഏകീകൃത ഇന്ത്യയുടെ നികുതി ഘടനയ്ക്കായി GST നടപ്പിലാക്കൽ, നവീകരണം, സംരംഭകത്വം, സ്വാശ്രയത്വം എന്നിവ വർദ്ധിപ്പിക്കാൻ Digital India, Startup India, Make in India പോലെയുള്ള പദ്ധതികൾ, ഹൈവേകൾ, മെട്രോ റെയിൽ, എക്സ്പ്രസ് വേകൾ, വിമാനത്താവളങ്ങൾ, പാലങ്ങൾ എന്നിവ ഗണ്യമായി വികസിപ്പിച്ച വൻതോതിലുള്ള അടിസ്ഥാന സൗകര്യ മുന്നേറ്റങ്ങൾ. മോദിയുടെ രണ്ടാം ഭരണകാലത്ത് UKയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായതുമൊക്കെ മോദിയുടെ ഈ കാലഘട്ടത്തിലാണ്. എല്ലാവരും പുച്ഛിച്ചു തള്ളിയ ടോയ്ലറ്റ് നിർമ്മാണത്തോടെ ഇന്ത്യയിലുടനീളം ശുചിത്വ പദ്ധതിയായ സ്വച്ഛ് ഭാരത് അഭിയാൻ, ഗ്രാമീണ സ്ത്രീകൾക്ക് സൗജന്യ LPG കണക്ഷനുകൾ നൽകുന്ന ഉജ്ജ്വല യോജന, പ്രധാനമന്ത്രി ആവാസ് യോജന, ആയുഷ്മാൻ ഭാരത്, ജൻധൻ യോജന തുടങ്ങി മറ്റു പ്രധാന വികസനങ്ങൾ. ജമ്മു ആൻഡ് കശ്മീരിനുള്ള പ്രത്യേക പദവി ആർട്ടിക്കിൾ 370 റദ്ദാക്കി ചരിത്രപരമായ തീരുമാനം, പൗരത്വത്തെയും സ്വത്വത്തെയും കുറിച്ചുള്ള CAAയും NRCയും സംബന്ധിച്ച നിർദ്ദേശം, ഇതിലെ മുസ്ലിം ഫിൽട്ടർ വലിയ വിവാദമായി. 2024 ജനുവരിയിൽ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം അടക്കമുള്ളവ മോദി രാഷ്ട്രീയ വിജയമായി ഉയർത്തിക്കാണിച്ചു. വഖഫ് നിയമ ഭേദഗതി ബിൽ നടപ്പിലാക്കി, മുത്തലാഖ് നിരോധന നിയമം നടപ്പിലാക്കി. ഇതൊക്കെ ഇന്ത്യയിൽ കോളിളക്കം സൃഷ്ടിച്ചെങ്കിലും ഒരടി പിന്നോട്ട് മാറിയില്ല മോദിയും കൂട്ടരും.
അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരായ ഉറച്ച സൈനിക പ്രതികരണങ്ങൾ ഇന്ത്യ കണ്ടത് മോദിയിലൂടെയാണ്. 2019 ഫെബ്രുവരി 26-ന് ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് പോർ വിമാനങ്ങൾ കശ്മീരിലെ നിയന്ത്രണ രേഖ കടന്ന് ആക്രമണം നടത്തി. പുൽവാമ ആക്രമണത്തിന് പ്രതികാരമായാണ് ഈ പ്രത്യാക്രമണം നടത്തിയത്. പിന്നീട് പഹൽഗാമിൽ 26 ജീവനുകൾ പൊലിഞ്ഞപ്പോൾ മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ അടക്കം നടത്തി മോദിയുടെ ടീം പാകിസ്ഥാന് കനത്ത മറുപടി നൽകി. ലോകത്തിന് മുന്നിൽ പാകിസ്ഥാനെ തുറന്നു കാണിക്കാൻ തരൂർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ സർവകക്ഷി സംഘം വിവിധ രാജ്യങ്ങളിലേക്ക് യാത്ര ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചു നേടിയ നയതന്ത്ര വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് മൂന്നാം മോദി സർക്കാരിന് ഇന്ന് ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. മോദിയുടെ ഏറ്റവും വലിയ വിമർശകനായ ഒവൈസിയെ കൊണ്ട് ഞങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നു എന്ന് പറയിപ്പിച്ചതും അത് സൗദിയിൽ പറയിപ്പിച്ചതും തരൂരിനെ തോളോട് തോൾ ചേർത്ത് നിർത്തിയതും പിന്നീട് കണ്ട ചരിത്രമാണ്. ഏറ്റവും പ്രധാനം മോദിയുടെ നയതന്ത്ര ബന്ധത്തിലെ വിജയങ്ങളാണ്. മോദി സർക്കാരിന്റെ കീഴിൽ വിദേശ ശക്തികളുമായി ഒരു സ്ട്രാറ്റജിക് ബാലൻസിംഗ് നിലനിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. USA, Russia, Israel, Arab രാജ്യങ്ങളുമായുള്ള ശക്തമായ ബന്ധം ഒരേ സമയം നിലനിർത്തി ഒരു സസൂക്ഷ്മമായ നയതന്ത്ര സന്തുലിതാവസ്ഥ ഇന്ത്യ നിലനിർത്തുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിഷ്പക്ഷത ഉറപ്പിച്ചു. ക്വാഡ് അഥവാ ഇന്ത്യ, US, Japan, Australia സുരക്ഷാ സംഭാഷണത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. കാലാവസ്ഥ, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ, ആഗോള ദക്ഷിണ മേഖലയെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നിവയൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചു. അന്താരാഷ്ട്ര സോളാർ അലയൻസിലും ആഗോള ബയോഫ്യൂവൽ അലയൻസുമൊക്കെ ഇന്ത്യക്ക് നേട്ടങ്ങളായി. ആയുധ നിർമ്മാണം, ആയുധ കയറ്റുമതി എന്നിവയൊക്കെ വർദ്ധിച്ചു. ഫ്രാൻസിന് പുറമെ റഫാൽ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഏക രാജ്യം ഇന്ത്യയാക്കി മാറ്റി. അധികാര കേന്ദ്രീകരണം, കേന്ദ്ര സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തൽ അഥവാ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ED, CBI, IT വകുപ്പുകൾ പോലെയുള്ള എൻഫോഴ്സ്മെന്റ് ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപമടക്കം മോദിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. വിയോജിപ്പുകളെ അടിച്ചമർത്തൽ, തീവ്ര ഹിന്ദുത്വ പൊളിറ്റിക്കൽ സ്റ്റാൻഡുകൾ തുടങ്ങിയ ആരോപണങ്ങൾ എന്നിവ മോദിക്കെതിരെ നടക്കുന്നുണ്ട്. വർഗീയ ധ്രുവീകരണം, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായുള്ള അസ്വാരസ്യങ്ങൾ, മണിപ്പൂർ കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു, സാമ്പത്തിക അസമത്വം, യുവാക്കളുടെ തൊഴിലില്ലായ്മ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടങ്ങിയ പ്രധാന വെല്ലുവിളികൾ എന്നിവയൊക്കെ പരിഹരിക്കപ്പെടാത്തതായാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക അവഗണനയും ചർച്ചകളിൽ ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിദേശ നിക്ഷേപങ്ങൾ ആകർഷിച്ച മോദി ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഏറ്റവും വലിയ ശക്തിയാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധുനികവൽക്കരണം, ശക്തമായ നയതന്ത്രം എന്നിവ സമന്വയിപ്പിക്കുന്ന മോദിക്ക് ഇതിനൊപ്പം നിൽക്കാൻ ശക്തമായ പ്രൊഫഷണലുകളും കൂടെയുണ്ട്. എസ് ജയശങ്കറും അജിത് ഡോവലും അടക്കമുള്ള ഒരു വലിയ സംഘം അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഭരണം തിരിച്ചുപിടിക്കാൻ BJPക്ക് കഴിഞ്ഞു. ഈ വർഷം ആദ്യം നടന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ കീഴിൽ BJP വിജയക്കുതിപ്പ് തുടർന്നു. 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ മോദി തിരിച്ചുവരവ് എടുത്തു കാണിച്ചു.
ഇതൊക്കെ രാഷ്ട്രീയ നേട്ടങ്ങളുമാണ്. കാൽ നൂറ്റാണ്ടിന് ശേഷം ഡൽഹിയിലും BJP വിജയക്കൊടി നാട്ടി. യഥാർത്ഥത്തിൽ മോദിക്ക് ചുറ്റുമായി ഇന്ത്യ പരിക്രമണം ചെയ്യാൻ ആരംഭിച്ചിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞുവെന്നത് വിശ്വസിക്കാനാവാത്ത കാര്യമായി ഇപ്പോഴും നിലനിൽക്കുന്നു. പ്രതിപക്ഷം ശക്തമായ എതിർപ്പുകൾ ഉയർക്കവേ തന്നെയാണ് മോദി ചരിത്രപരമായ പല ബില്ലുകളും പാസാക്കിയത്. വന്ന വിമർശനങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയാണ് മോദി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നാലാം ടേമും ഉറപ്പിക്കുന്നത്. എന്തായാലും ഒന്നുറപ്പാണ്, മോദി സർക്കാരിലൂടെ ഇന്ത്യ വളരുകയാണ്.